ഭാവി സ്ത്രീ മുന്നേറ്റത്തിന് വഴികാട്ടുന്ന പ്രവർത്തനമാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ സ്ത്രീ പദവി പഠന റിപ്പോർട്ടെന്ന് മുൻമന്ത്രി കെ കെ ശൈലജ. ഈ റിപ്പോർട്ട് പഠിച്ച് വനിതാ ഘടക പദ്ധതികൾ തദ്ദേശ സ്ഥാപനങ്ങൾ ഉണ്ടാക്കണം. കണ്ണൂരിന്റെ സ്വന്തം ബ്രാൻഡായ കണ്ണൂർ പുടവയും ശൈലജ പുറത്തിറക്കി.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സ്ത്രീ ശാക്തീകരണ യജ്ഞത്തിൽ നിർണായക ചുവടുവയ്പ്പാണ് നടത്തിയതെന്ന് മുൻമന്ത്രി കെ കെ ശൈലജ പറഞ്ഞു. ഭാവി സ്ത്രീ മുന്നേറ്റത്തിന് സ്ത്രീ പദവി പഠനം ഗുണം ചെയ്യും. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ചാണ് സമഗ്രമായ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് പഠിച്ച് സ്ത്രീകൾക്ക് സമ്പാദ്യം ഉറപ്പാക്കുന്ന ഘടക പദ്ധതികൾ തദ്ദേശ സ്ഥാപനങ്ങൾ ആവിഷ്കരിക്കണമെന്നും കെ കെ ശൈലജ പറഞ്ഞു.
ഏറ്റവും കാലികമായിട്ടുള്ള സ്ത്രീ പ്രശ്നങ്ങൾ കണ്ടെത്തി അത് രേഖപ്പെടുത്തുക എന്നുള്ളത് ഇനി അങ്ങോട്ടുള്ള ഭാവിയിലേക്കുള്ള സ്ത്രീകളുടെ മുന്നേറ്റത്തിന് അങ്ങേയറ്റം ഗുണം ചെയ്യുന്ന ഒന്നായിരിക്കും. ജില്ലാ പഞ്ചായത്തിൻ്റെ ഭരണസമിതി മുൻകൈയെടുത്തുകൊണ്ട് ഇച്ഛാശക്തിയോടുകൂടി നടപ്പിലാക്കിയിട്ടുള്ള കാര്യമാണ് ഈ സ്ത്രീ പദവി പഠനം. ഇത് വെച്ച് പദ്ധതികൾ ഉണ്ടാക്കാം, അസംഖ്യം പദ്ധതികൾ, എത്രയോ പ്രോജക്റ്റുകൾ ഭാവിയിൽ ഉണ്ടാക്കാൻ കഴിയുന്ന എല്ലാം ഈ പഠന റിപ്പോർട്ടിൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ കാണേണ്ടത് ഈ സ്ത്രീ പദവി പഠനം, ആ റിപ്പോർട്ട് പഠിച്ച് അതിൽ നിന്ന് പദ്ധതികൾ ഉണ്ടാക്കണം. നമ്മുടെ കേരളമാണ് വനിതാ ഘടക പദ്ധതിയുമായിട്ട് ആദ്യമായിട്ട് ഇറങ്ങിയത്. സ്ത്രീകൾക്ക് അവരുടെ ജീവിതത്തിലേക്ക് സമ്പാദിക്കാൻ ചെറുതെങ്കിലും കഴിയുന്ന, സ്വതന്ത്രമായിട്ട് പുറത്തിറങ്ങാനും അഭിപ്രായം പറയാനും കഴിയുന്ന പദ്ധതികൾ കണ്ടെത്തി ആസൂത്രണം ചെയ്ത് അതിലേക്ക് അവരെ കൈപിടിച്ചുയർത്തുന്ന പദ്ധതികൾ വേണം. ഈ പുസ്തകം വായിച്ചാൽ ഇതിനകത്ത് നിന്ന് സ്ത്രീകൾക്ക് വേണ്ടി അത്യന്താധുനിക പദ്ധതികൾ ഉണ്ടാക്കാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. അതുകൊണ്ട് വനിതാ ഘടക പദ്ധതി വരുന്ന നാളുകളിൽ പുത്തൻ പദ്ധതികളുമായിട്ട് വ്യവസായ വകുപ്പും ഒക്കെ ബന്ധപ്പെട്ട് നമുക്കൊരു വലിയ സംരംഭമായിട്ട് കൊണ്ടുവരണം.
കണ്ണൂരിന്റെ സ്വന്തം ബ്രാൻഡായി കണ്ണൂർ പുടവയും ജില്ലാ പഞ്ചായത്ത് പുറത്തിറക്കി. സ്ത്രീ പദവി പഠന റിപ്പോർട്ടിന്റെ പ്രകാശനവും കണ്ണൂർ പുടവയുടെ ലോഞ്ചിങ്ങും കെ കെ ശൈലജ എംഎൽഎ നിർവഹിച്ചു. കൈത്തറിയിൽ നെയ്തെടുത്ത പട്ടുപുടവയാണ് കണ്ണൂർ പുടവ എന്ന പേരിൽ വിപണിയിൽ എത്തുക. പ്രത്യേക ഡിസൈനിൽ തയ്യാറാക്കിയും പുടവ നൽകും. ഏറ്റവും ആകർഷകമായ രീതിയിലാണ് കണ്ണൂർ പുടവയുടെ രൂപകൽപ്പന നടന്നിട്ടുള്ളത്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർ ഡീന ഭരതൻ പദ്ധതി വിശദീകരിച്ചു. ക്ഷേമകാര്യ standing committee chairperson V K Suresh Babu പഠന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Vice president advocate Binoy Kurian, Kalliasseri block panchayat president P P Shajir, Cheruthazham panchayat president M Sreedharan, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ N V Sreejini, U P Shobha, advocate T Sarala, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, corporation councillor N Sukanya, P K Shyamala ഉൾപ്പെടെയുള്ള മഹിളാ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
News bureau, Kannur.